പെരിഞ്ഞനത്തെ സെയിൻ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചതിനെ തുടർന്ന് വിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു പെരിഞ്ഞനം പൊന്മാനിക്കുടം സ്വദേശി അമ്പത്തി ആറ് വയസ്സുള്ള നുസൈബയാണ് മരിച്ചത് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലെതിരിക്കെ ഇന്ന് പുലർച്ചെയായിരുന്നു മരണം ശേഷം നമ്മുടെ കൈപ്പമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം പക്ഷെ എന്തോ ഒരു കൺഫ്യൂഷൻ ഇക്കാര്യത്തിലുണ്ടായിരുന്നു ഒരു വ്യക്തത കുറവിൻ്റെ ഭാഗമായിട്ടാണ് അവർ ബോഡി ഇവിടെ എത്തിച്ചത് എന്നാലും ആ ബോഡി വീണ്ടും മെഡിക്കൽ കോളേജിൽ പോയിട്ട് പോസ്റ്റ്മോർട്ടം നടത്തി ചെയ്യാനുള്ള ഏർപ്പാടുകളെല്ലാം പോലീസ് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ ശനിയാഴ്ച രാത്രിയാണ് ഹോട്ടലിൽ നിന്നും പാഴ്സൽ വാങ്ങിയ ഭക്ഷണം ഇവർ വീട്ടിൽ വെച്ച് കഴിച്ചതെന്ന് നുസൈബിയുടെ ബന്ധുക്കൾ പറയുന്നു ഭക്ഷണം കഴിച്ച നാലു പേർക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു അന്ന് തന്നെ ഇവരെ പെരിഞ്ഞനം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയിരുന്നു എന്നാൽ തിങ്കളാഴ്ച സ്ഥിതി മോശമായതിനെ തുടർന്ന് നുസൈബിയെ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി വൈകിട്ട് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു അപ്പോൾ ആൾ വയോണീസ് മാത്രമേ കഴിച്ചുള്ളൂ എന്നാണ് പറഞ്ഞത് അപ്പോൾ ആൾക്കാ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നു പക്ഷേ അനിയത്തിക്കും മക്കൾക്കൊക്കെ ബുദ്ധിമുട്ടായിട്ട് അവർ അവിടെ ഹോസ്പിറ്റലിലായിരുന്നു ഇപ്പോഴേ ഇന്നിപ്പോൾ അനിയത്തിക്കും മക്കൾക്ക് കൂടുതലായിട്ട് ഇരിങ്ങാലക്കൂടിയിൽ കൊണ്ടുപോയി ആൾ ഇന്നലെ ഇവിടെ ഇരിങ്ങാലക്കൂട് ഇവിടെ കുട്ടിൽ കടവി കാണിച്ചിട്ട് അങ്ങനെ തന്നെ ഇരിങ്ങാലേ ഇരിങ്ങാലക്കൂടിയിൽ കൊണ്ടുപോയി അപ്പോൾ ഓർമ്മയൊക്കെ പോയി അങ്ങനെ ആൾ അങ്ങനെ തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഇന്നലെ കൊണ്ടുപോയി ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴേക്കിനും മരുമനപ്പെട്ടിരുന്നു വെളുപ്പിനു ആറര ആയപ്പോഴേക്കിനും കൊണ്ടുപോകുന്നു ഇവിടെ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് നുസൈബ മരിച്ചത് ആദ്യഘട്ടത്തിൽ ഈ ഹോട്ടലിൽ നിന്നും കുഴിമന്തി വാങ്ങിക്കഴിച്ചു പേരും പിന്നീട് എൺപത്തിയഞ്ചു പേരും ഏറ്റവും ഒടുവിൽ ഇന്നലെ വൈകിട്ട് നൂറ്റി എഴുപത്തിയെട്ട് പേരുമാണ് ചികിത്സ തേടിയത് പനിയും വയറിളക്കവും ഛർദിയുമായിട്ടാണ് ഭൂരിഭാഗം പേരും ചികിത്സ തേടിയത് സംഭവത്തെ തുടർന്ന് ആരോഗ്യവകുപ്പും ഫുഡ് ആൻഡ് സേഫ്റ്റിയും പരിശോധന നടത്തി ഹോട്ടൽ അടച്ചുപൂട്ടിയിരുന്നു ഫുഡ് ആൻഡ് സേഫ്റ്റി അധികൃതർ ഭക്ഷണത്തിന്റെ സാമ്പിളുകളും ശേഖരിച്ചു ഇതിന്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷമേ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമെന്ന് കഴിഞ്ഞ ദിവസം ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നിന്നും ഐ ഡി എസ് പി ഓഫീസർ ഡോക്ടർ ഗീത എപ്പിഡമോളജിസ്റ്റ് കല എന്നിവരുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘമെത്തി ഹോട്ടലിൽ തെളിവെടുപ്പ് നടത്തി വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഹോട്ടൽ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു ഇത് സംബന്ധിച്ച് കൈപ്പമംഗലം പോലീസിലും പെരിഞ്ഞനം പഞ്ചായത്തിലും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് ഹോട്ടൽ അധികൃതർക്കെതിരെ നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട് നിലവിൽ പേരാണ് ആശുപത്രിയിൽ കഴിയുന്നത് ഇതിൽ ഒരാൾ തീവ്ര പരിചരണ വിഭാഗം കഴിയുന്നുണ്ട് ലോകോത്തര കരിയർ ആണ് ലക്ഷ്യമെങ്കിൽ ഗ്രൂപ്പ് വെൽക്കം ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ് എൽ കെ ജി മുതൽ ഡോക്ടറേറ്റ് വരെ ഇ സി ഐ പഠിക്കുന്നതിന് ഹോളിഗ്രേസ് അവസരമൊരുക്കുന്നു പി എച്ച് ഡി എം ബി എഞ്ചിനീയറിംഗ് ബി ഫാം പോളിടെക്നിക് ഡിപ്ലോമ ആർട്സ് ആൻഡ് സയൻസ് ഏവിയേഷൻ ലോജിസ്റ്റിക്സ് സി ബി എസ് ഇ സ്കൂൾ തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളിഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ് എക്സ്പെർട്ട് ഫാക്കൽറ്റി ഡിജിറ്റൽ ക്ലാസ് റൂംസ് അഡ്വാൻസ് ലാബ്സ് സ്റ്റേറ്റ് ഓഫ് ദാർട്ട് ലൈബ്രറി സ്വിമ്മിംഗ് പൂൾ സ്കേറ്റിംഗ് ഹോഴ്സ് റൈഡിംഗ് ആൻഡ് മോർ നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം വരൂ ഒന്നിച്ചു മുന്നേറാം ഒന്നാമതെത്താം ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ മാള തൃശൂർ